എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ മറ്റുള്ളവരിൽ നിന്നും പല സഹായങ്ങളും പ്രതീക്ഷിക്കുന്നവരാണ്. നമ്മളും മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടാകും. സമൂഹജീവി എന്ന നിലയിൽ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും കഴിയുന്നവരാണ് നമ്മൾ. എല്ലാ മേഖലകളിലും ഇടപെടാൻ കഴിവുള്ള വ്യക്തികളുമായി നമുക്ക് പരിചയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബന്ധമുണ്ടെങ്കിൽ അത് നമുക്ക് വലിയ ആത്മവിശ്വാസം തരും. അത് നമുക്കൊരു വലിയ ഉൾക്കരുത്താണ്. എനിക്കെന്താണ് ഭയപ്പെടാനുള്ളത്, എനിക്കെന്താവശ്യം വന്നാലും സഹായിക്കാൻ അദ്ദേഹമുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ നിർണായകമായ ഒരു ഘട്ടത്തിൽ, ജീവിതത്തിലെ ഒരു വഴിത്തിരിവ് ഉണ്ടാക്കുന്ന ചില സന്ദർഭങ്ങളിൽ നാം സഹായത്തിന് വേണ്ടി ഇവരെ സമീപിച്ചാൽ ഇവരിൽ നിന്ന് ഒരു സഹായവും ലഭിച്ചു എന്ന് വരില്ല. മാത്രവുമല്ല, ഒരു പരിഗണനയും അവർ നൽകി എന്നും വരില്ല. ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ തളർന്നു പോകും, തകർന്നു പോകും, വലിയ മനോവേദന ഉണ്ടാക്കും. നാം ചിന്തിക്കും, അദ്ദേഹം ഒന്ന് ഇടപെട്ടിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകുമായിരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഒന്ന് ഇടപെട്ടിരുന്നെങ്കിൽ ആ ജോലി എൻ്റെ കുട്ടിക്ക് ലഭിക്കുമായിരുന്നു, അതല്ലെങ്കിൽ ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. അങ്ങനെ പല കാര്യങ്ങൾക്കും വേണ്ടിയാണ് നമ്മൾ മറ്റുള്ളവരെ സഹായം തേടിപ്പോകുന്നത്. എന്നാൽ സഹായം ലഭിക്കാതിരിക്കുമ്പോൾ വലിയ നിരാശയുണ്ടാകും. പ്രതീക്ഷിച്ച ആളിൽ നിന്ന് പ്രതീക്ഷിച്ച സഹായം പ്രതീക്ഷിച്ച സമയത്ത് ലഭിക്കാതിരിക്കുമ്പോൾ അത് വലിയ നൊമ്പരമുണ്ടാക്കും. ആകെ തളർന്നു പോകും, തകർന്നു പോകും, താണുപോകും. ഇങ്ങനെ ഇത്തരം അനുഭവങ്ങൾ പലർക്കും ഉണ്ടായി എന്ന് വരും. ഇങ്ങനെ തളർന്നു പോകുമ്പോൾ അല്ലെങ്കിൽ താണു പോകുമ്പോൾ ഓർമ്മിക്കേണ്ട ഒരു വരിയുണ്ട്, sreekrishnan ൻ്റെ വരി. ഭഗവത്ഗീതയിലെ ആറാം അധ്യായത്തിലെ അഞ്ചാമത്തെ ഒരു ശ്ലോകം, ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന.
നല്ലൊരു വരിയാണിത്, എന്നും ഓർത്തു വെക്കേണ്ട വരിയാണിത്. ജീവിതത്തിൽ ഇതുപോലെ തളർന്നു പോകുമ്പോൾ, തോറ്റു പോകുമ്പോൾ നമുക്ക് കരുത്ത് തരുന്ന വരിയാണിത്. ഉദ്ധരേതാത്മനാത്മാനം, തളർന്നു പോകരുത്, അവനവനെ അവനവൻ തന്നെ ഉയർത്തണം. ന ആത്മാനം അവസാദയേ, ഒരിക്കലും അവനവനെ തളർത്തരുത്, അപകീർത്തിപ്പെടുത്തരുത്, തളർന്നു പോകുന്ന മനസ്സുണ്ടാകരുത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന, അവനവൻ തന്നെയാണ് അവനവൻ്റെ ബന്ധു, മറ്റുള്ളവരൊന്നും ബന്ധുവല്ല, അല്ലെങ്കിൽ പുറത്ത് കാണുന്നവരല്ല യഥാർത്ഥ ബന്ധു. ഒരുവന് അവനവൻ തന്നെയാണ് അവനവൻ്റെ ബന്ധു. തളർന്നു പോകുന്ന മനസ്സാണ് ശത്രു. അവനെ സംബന്ധിച്ച് ശത്രു എന്ന് പറയുന്നത് തളർന്നു പോകുന്ന മനസ്സാണ്. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങൾ എല്ലാവർക്കും ചിലപ്പോൾ ഉണ്ടായി എന്ന് വരും. അപ്പോൾ ഓർമ്മിക്കുക, sreekrishnan ൻ്റെ മഹത്തായ ഈ വരി, ഈ ഉപദേശം എന്നും മനസ്സിലുണ്ടാകണം. ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനം അവസാദേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. sreekrishnan ൻ്റെ ഈ വരികൾ നമുക്ക് എന്നും ഉൾക്കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.